നിന്റെ പേരിലൊരു കംപ്ലൈന്റ് കേട്ടില്ല. നീ ഇന്നലെ ഉഴുന്നൂറൊക്കെ തോളയിട്ടില്ലെന്ന് നിന്റെ അപ്പം കൊണ്ടുണ്ടോ തോള?
കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന് ക്രോസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഇവിടെയാണ് പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി.
എഴുന്നേക്ക് രതീഷ്, രതീഷ് ഞാനല്ലേ വിളിക്കുന്നത്, ഇങ്ങനെ കിടന്നുറങ്ങാമോ രതീഷ്?
ഈ ചേട്ടനാണ് ഇത് ശ്രദ്ധയിൽപ്പെടുകയും. ചേട്ടൻ എന്തായിരുന്നു കണ്ടത്? എന്തായിരുന്നു?
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മുന്നോട്ട് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
എനിക്ക് ഓടമുള്ള, ഞാൻ മുമ്പേ കുറച്ച് പറഞ്ഞു, എനിക്ക് എഫ്സിയിലാണ് ജോലി. എൻ്റെ വീട് മാവേലിക്കരയാണ്. ഞാൻ ഈ സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ പ്ലാസ്റ്റിക് കവറെടുത്ത് ഇതിനകത്ത് അരിപ്പയ്ക്കകത്ത് താത്ത് വെക്കുന്നു. അപ്പം ഞാനിങ്ങനെ നെത്തി നോക്കിയപ്പോൾ
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളിയേ.
അടി എണ്ണയ്ക്കകത്ത് എണ്ണ തിളച്ചോണ്ടിരിക്കുകയാണ്. ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് കവർ പിന്നെ ഉരുകിക്കൊണ്ടിരിക്കുക.
അന്തസ്.
അതല്ലാണ്ട് സാറ് ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പോഴിന്ന് വൃത്തിയാക്കിയതാണ്. ഇത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക. ഇപ്പം ഇവൻ വെള്ളം തുടച്ചാണ് ഇതിനകമെല്ലാം ക്ലീൻ ചെയ്തത്.
അവിടെ തുടച്ചു തീർന്നിട്ട് ഈ ടേബിൾ അങ്ങോട്ട് വൃത്തിയായിട്ട് തുടയ്ക്ക്. എന്നിട്ട് ആ കുപ്പിയെടുത്ത് പോളിഷ്.
ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങനെ അങ്ങ് വലിച്ചു കീറി കളഞ്ഞ്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
കാരണം ആ പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. അത് പിടിച്ച് അവിടെ പറയാവാ, സപ്ലൈ ചെയ്യണമെന്ന് പറയണം. വിതരണം ചെയ്തോണ്ടിരിക്കുകയാണത്. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണം.
ചൈന ഭാഷ പറയുന്നോടാ.
തൂക്കിക്കൊല്ലാൻ വിധിച്ചേക്കണം സാർ, അതോടെ എല്ലാം അവസാനിക്കുമല്ലോ.
കാര്യം കണ്ടു നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
നേരെ ഓപ്പോസിറ്റ് പുതിയകാവ് അമ്പലത്തിന് മുന്നിലുള്ള ക്രോസ് റോഡിലാണ് ഈ കട പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിക്കുകയാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കുണ്ട്.